Tempting recipes and വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതുണ്ടല്ലോ നല്ല അപാര ടേസ്റ്റിലുള്ളൊരു കപ്പയും അതുപോലെ തന്നെ ഒരു ഉഷാറ് ചിക്കൻ കറിയും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഞാനിവിടെ കപ്പ ഊറ്റി കളയാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ ദേ ഫ്രൈ ചെയ്യാനും ഇട്ടിട്ടുണ്ട്. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. നമ്മളിവിടെ എപ്പോഴും ഫ്രൈ ചെയ്തിട്ടാണ് കറി വയ്ക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഉപ്പും കൂടി ചേർത്ത് കുറച്ച് സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കും. അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് അതിൻ്റെ ആ ഒരു എണ്ണ ബാലൻസ് വരുമല്ലോ, വെളിച്ചെണ്ണ, അത് തന്നെയാണ് ഉരുളിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള സവോളയും കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിരിക്കുന്ന സംഭവമാണ് രമ്പയില. നമ്മുടെ ദേവേന്ദ്രൻ്റെ സദസ്സിലെ നർത്തകിയായ രമ്പയൊന്നുമല്ല, പക്ഷേ അതിനേക്കാളും നല്ല സൗന്ദര്യമുള്ള രുചിക്കൂട്ടിൽ മുൻപന്തി നിൽക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഈ രമ്പയിലയ്ക്ക് ബിരിയാണി ഇലയെന്ന് വേറൊരു പേരുണ്ട്. അതിങ്ങനെ ഒന്ന് ചുരുട്ടി കൂട്ടി കെട്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് നമ്മൾ ഇടുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണേ. പക്ഷേ എന്തൊക്കെ ആയാലും കുറച്ച് വഴണ്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ആ കെട്ടൊക്കെ അങ്ങ് അഴിഞ്ഞ് പൊക്കോളും. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ കുഞ്ഞുള്ളിയേക്കാളും സവോളയാണ് കൂടുതലെടുക്കുന്നത്. ഇനി ഞാനിവിടെ ഇന്ന് പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരം ദേ ഈ തൊണ്ടമുളക് ഉണ്ടല്ലോ, സാമ്പാർ മുളക്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്ലേവർ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. കീറി മുറിക്കാനൊന്നും നിന്നില്ല, ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങ് ഇടുക. കാരണം പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു വരും കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിന്നത്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ചിക്കൻ എന്നൊക്കെ പറയുമ്പം ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്ത ഒരു പരിപാടിയില്ലല്ലോ. ഇതുവരെയും എൻ്റെ ഫേവററ്റ് സംഭവത്തിന് ഇതിനകത്തോട്ട് ഇട്ടിട്ടില്ല കേട്ടോ, വേറൊന്നുമല്ല കേട്ടോ, കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ എനിക്കൊരു പരിപാടിയില്ലേ. ഇനി ദേ ഇത് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ദേ ഫ്രൈ ചെയ്തങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ അടുപ്പിലാണ് ചിക്കനൊക്കെ വെക്കുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്തെന്താണെന്ന് വെച്ചാൽ സംഭവം കുഞ്ഞു കോഴി ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു രണ്ട് കിലോ വെയിറ്റ് വരുന്ന ഒരു വലിയ അലോയ് ഉരുളിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു പാകത്തിനുള്ള നല്ല കട്ടിയുള്ള ഉരുളിയില്ല. അപ്പം അടുപ്പിൽ ഞാൻ വെറുതെ അതെടുത്ത് മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് ഇങ്ങനെ അങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെ ആർക്കും വലിയ പിടുത്തമില്ല, ഇവിടെ എല്ലാവരും ചിക്കൻ കറി അടുപ്പിൽ തന്നെ വെക്കണമെന്നായിരുന്നു. അപ്പോൾ അതേ മഞ്ഞപ്പൊടി അതിനകത്ത് ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയും രണ്ടാമത്തെ പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചിക്കൻ കറിയിലുള്ള മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് നടുക്ക് ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മല്ലിപ്പൊടിക്ക് മൂപ്പ് കൂടുതലാണ്, അതുകൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ചിടാതിരിക്കുന്നതാണ് നല്ലത്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ ഒരു തൊണ്ടൻ മുളകെന്ന് പറയുന്ന സംഭവത്തിന് പച്ചമുളകിനെ പോലെ എരിവില്ല കേട്ടോ, ഒട്ടും തന്നെ എരിവില്ല. അതുകൊണ്ട് ഇച്ചിരി മുളക് പൊടിയൊക്കെ കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി നല്ലോണം ആ പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നതുവരെ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ വേറൊരു സംഭവം പറയാനുണ്ടല്ലോ, കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ റെസിപ്പി കഴിഞ്ഞൊരു ഷോർട്സ് ആയിരുന്നു. അതിന് മുന്നിലത്തെ എൻ്റെ നാത്തൂനിൻ്റെ സ്പെഷ്യൽ സാമ്പാറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, thank you. അങ്ങനെ ദേ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് തിളച്ച് വന്നപ്പോഴത്തേക്കും ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ശരിക്കും ഈ ഒരു കപ്പയുടെ റെസിപ്പി ഉണ്ടല്ലോ, ഞാൻ അടിച്ചു മാറ്റിയതാണ്. അടിച്ചു മാറ്റിയൊന്നും അല്ല കേട്ടോ, ഞാൻ ഊഹിച്ച് കണ്ടുപിടിച്ചതാണ്. ഞങ്ങളുടെ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് ചീരങ്കാവെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കടയുണ്ട്, കുഞ്ചുണ്ണൻ്റെ കട. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പം അവിടുന്ന് ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കപ്പയും തലക്കറിയും ഹസ്ബൻഡ് മേടിച്ചുകൊണ്ട് വരാറുണ്ടേ. അപ്പം ആ കപ്പ കഴിക്കുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കും ഇതെങ്ങനായിരിക്കും ഇവർ ചെയ്തതെന്ന്. അങ്ങനെ ദേ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. റെസിപ്പിയിലെ കാര്യങ്ങൾ പറയണമല്ലോ. പിന്നെ ദേ നമ്മുടെ കറിവേപ്പിലയും കൂടി ഞെരടിയിട്ട് അങ്ങിട്ട് കൊടുക്കണം. അങ്ങനെ ദേ ഞാനിങ്ങനെ കപ്പ, അവിടുത്തെ ഒരു കപ്പ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, അതൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ പ്രാവശ്യവും കഴിക്കുമ്പം ഇതെങ്ങനായിരിക്കും എങ്ങനായിരിക്കും, നമുക്ക് കടയിൽ പോയി ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം ആരെങ്കിലുമൊക്കെ അല്ലേ മേടിച്ചുകൊണ്ട് വരുന്നത്. മിക്കവാറും ഞാൻ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എനിക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞു തരാതൊന്നും ഇരുന്നിട്ട് തന്നിട്ടില്ല. പിന്നെ ചിലപ്പം ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങനെ മനസ്സിലിട്ട് ആലോചിക്കും, ഇന്ന സാധനം ചേർത്താൽ ഈ ഒരു ടേസ്റ്റ് കിട്ടും, ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ. പിന്നെ അത് ഒന്ന് രണ്ട് തവണ ചെയ്തൊക്കെ നോക്കുമ്പോൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഞാൻ സിമ്മാക്കി വെച്ചപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതങ്ങ് മൂടി അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കേട്ടോ അവർ ചേർക്കുന്നത്. കപ്പ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നടുക്ക് ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അവർ ഉണ്ടമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കും. ഇതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉണ്ടമുളകെന്ന് പറഞ്ഞാലേ നല്ല ഇച്ചിരി മണമുള്ളൊരു ഉണ്ടമുളകുണ്ടല്ലോ, ഉടങ്കൊല്ലി മുളക് എന്നൊക്കെ പറയത്തില്ലേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തോ പേരാ പറയുന്നതെന്ന് അറിഞ്ഞു അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ നെടുമങ്ങാട് സൈഡിലൊക്കെ ഇതിന് പറയുന്ന പേര് സെൻറ്റ് മുളകെന്നാ കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്ത് കൊട്ടാരക്കര വന്നപ്പം ഇതിൻ്റെ പേര് മാറി ഉണ്ടമുളകെന്നായി. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. ഇനി ഇതേ ആ ഉണ്ടമുളകിൻ്റെയും ആ വെളുത്തുള്ളിയൊക്കെ ചൂടിനകത്ത് കിടന്ന് ഒന്നിങ്ങനെ വെന്ത് വരണം. എന്നിട്ട് നമുക്ക് കപ്പ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കിയതിൽ ഒറ്റ വ്യത്യാസമേ വന്നോളൂ. അവിടുത്തെ കപ്പയെന്നൊക്കെ പറഞ്ഞാൽ അത് ചിലപ്പോൾ കപ്പയുടെ കുഴപ്പം കൊണ്ടായിരിക്കും. ആ കടയിൽ നിന്ന് മേടിക്കുന്ന കപ്പയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുട്ട് പോലെ പൊടി പൊടിയായിട്ട് കിടക്കുന്ന ടൈപ്പായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ നന്നായിട്ടിങ്ങനെ വെന്ത് കുഴഞ്ഞ് വരുന്നൊരു കപ്പയായിരുന്നു.
അങ്ങനെ കപ്പ ഇളക്കി മാറ്റി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ദേ താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കുന്നതിനേക്കാളും ഈ കപ്പയും ചിക്കൻ കറിയും മാത്രം കഴിച്ചാൽ മതിയെന്ന് തോന്നും. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനി ഈ താളിച്ചൊഴിച്ച സംഭവങ്ങളൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ കിടപ്പുണ്ട്. ഈ ഒരു രീതിയിൽ ഒരിക്കലെങ്കിലും കപ്പ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ഫീഡ്ബാക്ക് പറയുന്നതിലൊന്നും പിശുക്ക് കാണിക്കണ്ട കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കപ്പ ഇവിടെ കിടുക്കാച്ചിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ദേ നല്ലോണം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചിങ്ങനെ ഇളക്കിയെടുക്കുവാണ്. ഈ കപ്പ ഞാനിങ്ങനെ ഇളക്കിയെടുക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ കപ്പ ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കപ്പ എന്തോരം ടേസ്റ്റിയാണെന്ന് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉണ്ടമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇച്ചിരി എരിവുമുണ്ട്, പിന്നെ ആ വെളുത്തുള്ളിയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സ് ഇട്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപ്പ ഞാൻ ചെയ്തത് ഇതുപോലാണ്, അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്നൊക്കെ. അപ്പോൾ സിമ്മിൽ കിടന്ന് നമ്മുടെ ചിക്കൻ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും അടുപ്പിൽ വെക്കാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കണം. രമ്പയില കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു ദിവസമെങ്കിലും ചിക്കൻ കറി ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നല്ല കുശാലായിട്ട് ഊണ് കഴിച്ചു കൊടുക്കാം. ഇന്നിപ്പം പ്രത്യേകിച്ച് കറിയൊന്നും വെക്കാൻ സത്യം പറഞ്ഞ സമയം കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ കറികളൊക്കെ ഇച്ചിരി കൂടുതലാണ്. പാവയ്ക്ക് മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടായിരുന്നു, അത് എടുത്തില്ല. അങ്ങനെ ദേ നമ്മുടെ കപ്പയും നല്ല അടിപൊളി ചിക്കൻ കറിയൂടെ കഴിച്ച് നോക്കുവാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വാച്ച് അവർ കുറച്ചും കൂടെ കയറി വരാനുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചാനൽ കുറച്ചും കൂടി നന്നായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ആ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ, അതാണ് അതിലും ഏറ്റവും വലുത്. കുറേ കുറേ നല്ല റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും മനസ്സിന് തോന്നിക്കുന്നതും അതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയും വേറെ നല്ലൊരു റെസിപ്പിയായിട്ട് വേഗം തന്നെ ഓടി വരാം. Thanks for watching.